ലോകത്തെ ഏറ്റവും വലിയ റിട്ടൺ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന.
നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിൻ്റെയും 2 വർഷത്തിലധികമുള്ള പ്രവർത്തനങ്ങളുടെയും ഫലമായിട്ടാണ് ഭരണഘടന നിലവിൽ വന്നത്.
ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്ന സംവാദങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയാണ്.
അത് ഒരുപക്ഷേ Kerala നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്.
അപ്പോൾ ആദ്യത്തെ വോള്യം 2025 ജൂൺ 24-ന് പ്രകാശനം നിർവഹിക്കപ്പെടുകയാണ്.
ഇതോടൊപ്പം തന്നെ രാവിലെ 9 മണി മുതൽ Kerala നിയമസഭാ മ്യൂസിയം സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ഭരണഘടനാ നിർമ്മാണത്തിൻ്റെയും ചരിത്രം വിളിച്ചോതുന്ന ഒരു എക്സിബിഷനും കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് Sabha TV തയ്യാറാക്കിയ ഒരു വീഡിയോയും ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. വൈകുന്നേരം 5:30 മണിയോടുകൂടി ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ തന്നെ Kerala നിയമസഭയിലെ ജീവനക്കാരുടെ ഒരു കലാപരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.